നമസ്കാരം, ആരോഗ്യവേദിയിലേക്ക് സ്വാഗതം. ഭക്ഷണവും ആരോഗ്യവും പരസ്പര പൂരകങ്ങളാണ്. മരുന്നുകൾക്കപ്പുറം ഭക്ഷണത്തിലൂടെ സാധാരണക്കാരുടെ ആരോഗ്യം ഉറപ്പാക്കാനുള്ള പരീക്ഷണങ്ങളിലാണ് ഒരു ഡോക്ടർ. കോട്ടക്കൽ അൽമാസ് ആശുപത്രിയുടെ ചീഫ് ഫിസിഷ്യനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ അഹമ്മദ് കബീറാണ് ഡോക്ടർ ബി ഫുഡ്സ് എന്ന പേരിൽ ആരോഗ്യത്തിന് അനിവാര്യമായ ഭക്ഷ്യോൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നത്.
നമസ്കാരം. ഡോക്ടർ ബി ഫുഡ് പ്രൊഡക്റ്റിന്റെ ചെയർമാൻ ഡോക്ടർ കബീർ സാർ ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. സാർ ഒരു അലോപ്പതിക് ഫിസിഷ്യൻ ആണല്ലോ. അപ്പോൾ ഒരു അലോപ്പതിക് ഫിസിഷ്യൻ എങ്ങനെ ഈ ഫുഡ് പ്രോഡക്റ്റ് എന്ന മേഖലയിലേക്ക് തിരിഞ്ഞു? ഇനിയിപ്പോൾ ഇതിന്റെ ഈ ഫുഡ് പ്രോഡക്റ്റ് മേഖലയിലേക്ക് വന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
അലോപ്പതിക് ഫിസിഷ്യന്റെ പ്രധാന മേഖല എന്ന് പറയുന്നത് ജീവിത ശൈലീ രോഗങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയും. ഇതിന്റെ പ്രധാന കാരണം ഭക്ഷണരീതി. ഭക്ഷണരീതിയാണ് ഒരു പ്രധാന ഘടകം പ്രമേഹത്തിന്. പ്രത്യേകിച്ചും പ്രമേഹം, പ്രഷർ തുടങ്ങിയ രോഗങ്ങൾ കൺട്രോൾ ചെയ്യുന്നതിൽ ഈ ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഫിസിഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ട്, എന്ന് വെച്ചാൽ ഭക്ഷണമാണ് ശരിക്കും മരുന്ന്. നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, മിനറൽസ്, വൈറ്റമിൻസ് ഇതൊക്കെ കറക്റ്റ് ഡോസിൽ കൊടുക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് കുറഞ്ഞ എമൗണ്ട്, കുറഞ്ഞ അളവിൽ മാത്രം ഭക്ഷണം കഴിക്കേണ്ട ആവശ്യമുള്ളൂ. ഒരു ഫിസിഷ്യന്റെ കൺസെപ്റ്റിൽ എന്തായിരിക്കണം സമൂഹത്തിൽ ഭക്ഷണം, ഏതായിരിക്കണം ഭക്ഷണം, എന്തൊക്കെയായിരിക്കണം അതിന്റെ കണ്ടന്റ് എന്ന് കൃത്യ അളവിൽ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുക. അതല്ലെങ്കിൽ ജീവിതശൈലീ രോഗങ്ങളെ തടയാൻ ഭക്ഷണത്തിന് എത്രമാത്രം കഴിവുണ്ട്, അതല്ലെങ്കിൽ അതിന് എത്ര പ്രാധാന്യമുണ്ട് തെളിയിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് സത്യത്തിൽ നമ്മൾ ഡോക്ടർ ബി എന്ന പ്രൊഡക്ട്സ് സമൂഹത്തിൽ അല്ലെങ്കിൽ മാർക്കറ്റിൽ അത് വിഭാവനം ചെയ്തത്. ലോകത്തിലെ മൊത്തം പ്രമേഹത്തിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ആ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ളത് കേരളത്തിൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ എന്തോ ഒരു ബോംബിന്റെ, ആറ്റം ബോംബിന്റെ മുകളിൽ കയറിയിരിക്കുന്ന പോലെയാണ്. 20% കേരളത്തിലെ ജനങ്ങൾ പ്രമേഹ രോഗികളാണെന്ന് പറഞ്ഞാൽ അതിനൊരു കാരണമുണ്ട്. ആ കാരണമാണ് സത്യത്തിൽ ഫുഡ്. ആ ഫുഡ് നമുക്ക് കാർബോഹൈഡ്രേറ്റ് കൂടുതലുള്ള ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ പ്രധാന കാരണം. അപ്പോൾ എന്തായിരിക്കണം ഭക്ഷണം എന്ന് ഒരു ഡോക്ടർ നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ഒരു ഡോക്ടർ ഡയറക്ഷൻ കൊടുക്കുന്ന രീതിയിലേക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സമൂഹത്തിൽ എന്താണ് ഫുഡ്, ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് കേരളം ഇങ്ങനെ ബുദ്ധിമുട്ടുന്നു എന്ന് കാണുമ്പോൾ സത്യത്തിൽ നമ്മളല്ലാതെ പിന്നെ ആരാണ് ഇതാണ് കഴിക്കേണ്ടതെന്ന് പറയാൻ നമുക്കല്ലാതെ കൂടുതൽ അർഹത ആർക്കാണുള്ളത്? അതുകൊണ്ട് തന്നെയാണ് ജീവിതശൈലി രോഗങ്ങളിൽ മില്ലറ്റ്സിന്, ചെറുധാന്യങ്ങൾ എന്ന് പറയുന്ന മില്ലറ്റ്സ് വരുന്നത്. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ അതിൽ ഫൈബർ കണ്ടന്റ് കൂടുതലായിരിക്കും, അബ്സോർഷൻ സ്ലോലി ആയിരിക്കും. തെന, ചാമ, രാഗി, ഇങ്ങനത്തെ ഒരുപാട് ജാവറ, അങ്ങനെ ഒരുപാട് മില്ലറ്റ്സുകളുണ്ട്. ഇത് സത്യത്തിൽ പഴയ കാലത്ത് നമ്മുടെ ഭക്ഷണങ്ങളിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് എടുത്തു പോയിട്ട് നമ്മൾ ശരിക്ക് പോളിഷ്ഡ് റൈസ്, അതും തവിട് പോലും ഇല്ലാത്ത അരിയാണ് നമ്മൾ കൂടുതൽ കഴിക്കുന്നത്. അതാണ് കേരളത്തെ ഒരു പരിധിവരെ ഈ ജീവിതശൈലി രോഗങ്ങളിലേക്ക്, പ്രത്യേകിച്ചും പ്രമേഹത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് കഴിഞ്ഞ 2023 WHO തെരഞ്ഞെടുത്തത് മില്ലറ്റ്സ് ഇയറായിട്ട് 2023-നെ പ്രഖ്യാപിച്ചു. ജനങ്ങളിലേക്ക് ശരിക്കും മില്ലറ്റ്സ് എത്തണം, എങ്കിൽ മാത്രമേ ഈ ജീവിതശൈലി രോഗങ്ങളെ തടയാൻ പറ്റുള്ളൂ എന്ന് ലോകാരോഗ്യ സംഘടന കണ്ടെത്തിയത് കൊണ്ട് തന്നെയാണ് മില്ലറ്റ്സിന് നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കാനുണ്ടായ കാരണം.
ഡോക്ടർ ബിയുടെ ഫുഡ് പ്രോഡക്ട്സ് അത്രയും കൂടുതൽ റിസർച്ച് ലെവൽ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ റിസർച്ച് ലെവലാണ് നമ്മുടെ ഫുഡ് പ്രോഡക്ട്സ് ഇതുവരെ എത്തിയിരിക്കുന്നത്?
നമ്മൾ ഏത് ഫുഡ് സമൂഹത്തിന് കൊടുക്കുന്നോ അതിൽ നമ്മൾ കറക്റ്റായിട്ട് നേരത്തെ പറഞ്ഞ പോലെ protein, carbohydrate, vitamins, minerals, amino acids, ഇതൊക്കെ എത്ര ക്വാണ്ടിറ്റി ഒരു മനുഷ്യന് ഒരു ദിവസം ആവശ്യമുണ്ട്, അവരുടെ ബ്രേക്ക്ഫാസ്റ്റിൽ എന്തായിരിക്കണം, ഉച്ചയ്ക്ക് ഊണിന് എന്തായിരിക്കണം, രാത്രി എന്തായിരിക്കണം എന്ന് ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ജീവിതശൈലി രോഗങ്ങളെ തടയാൻ പറ്റും. ഒരു ഉദാഹരണത്തിന് നമ്മൾ ഒരു മുളക്, ഇപ്പോൾ മസാലകളാണെങ്കിൽ മസാല എടുക്കുമ്പോൾ നമ്മൾ സിമ്പിളായിട്ട് പറയും, നമ്മൾ നമ്മുടെ വീട്ടിൽ ഉണക്കിയെടുത്ത മുളക് പൊടിച്ചെടുത്ത അതാണ് നമ്മൾ ഏറ്റവും ശുദ്ധമായ എന്ന് പറയും. ശരിക്കും അങ്ങനെയല്ല, അതിനേക്കാളും ശുദ്ധമാണ് ഏതാണ് മുളക്, ഏത് വെറൈറ്റി, 100 ചില്ലറ വെറൈറ്റീസ് ഓഫ് മുളക് കേരളത്തിൽ ഇന്ന് വിപണനം ചെയ്യുന്നുണ്ട്. ഈ മുളകിൻ്റെ വെറൈറ്റി നമ്മൾ കണ്ടെത്തണം. നമ്മൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ മുളകിൽ ഏറ്റവും കൂടുതലുള്ള വൈറ്റമിൻ സി ആണ്, വൈറ്റമിൻ എ, വൈറ്റമിൻ സി. അപ്പോൾ ഏത് മുളകിലാണ് വൈറ്റമിൻ സി കൂടുതലുള്ളത്, ഏത് മുളകിലാണ് വൈറ്റമിൻ എ കൂടുതലുള്ളതെന്ന് നമുക്ക് അറിയാൻ പറ്റണം. ആ മുളക് നമ്മൾ കാണുമല്ലോ പലപ്പോഴും ആ മുളക് നല്ല എരിവുള്ള മുളകുണ്ടാവും, പക്ഷെ അത് പലപ്പോഴും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ചില മുളകിന് നല്ല കളറായിരിക്കും, പക്ഷെ അത് നമുക്ക് വെറും കളർ, ആളുകൾ പറയും അത് കളർ ആഡ് ചെയ്താണെന്ന് പറയും. എന്ന് വെച്ചാൽ പ്രത്യേക അളവിൽ അതിൻ്റെ കളറും അതിൻ്റെ ഹീറ്റും നമുക്കറിയാം. ഒരു ഹീറ്റ് നമ്മൾ മെഷർ ചെയ്യുന്നത് സ്കോവിലോ എന്ന യൂണിറ്റിലാണ്. ഇത്ര സ്കോവിലോ യൂണിറ്റ് വേണം ഈ മുളകിന്, ആ മുളകാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിലേക്ക് ഇത്ര കളർ ചേർക്കണം. അത് ആസ്റ്റയിലാണ് സത്യത്തിൽ മുളകിൻ്റെ കളർ നമ്മൾ അസസ് ചെയ്യൽ, അളക്കൽ. എന്ന് വെച്ചാൽ നമ്മൾ വെള്ളം അളക്കാൻ ലിറ്റർ ഉപയോഗിക്കുന്ന പോലെ ആസ്റ്റ എന്ന യൂണിറ്റിലാണ് കളർ. അപ്പോൾ ഇതിൻ്റെ പങ്ക്ചൻസിങ് കളറും കറക്റ്റ് കോമ്പിനേഷനിൽ ചേർത്തിട്ട് അതിലെത്ര വൈറ്റമിൻസ് ഉണ്ട് മിനറൽസ് ഉണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് കമ്പൈൻ ചെയ്തിട്ടാണ് രണ്ടിൽ കൂടുതൽ തരം മുളകുകൾ പലപ്പോഴും മിക്സ് ചെയ്തിട്ടാണ് ഇത് ടെസ്റ്റ് ചെയ്തിട്ട് സമൂഹത്തിലേക്ക് ഇറക്കുന്നത്. അപ്പോൾ അത്രയും പ്യൂരിറ്റി, എന്താണ് സമൂഹത്തിന് വേണ്ടത്, എന്താണ് ആസ്റ്റ, എന്താണ് ഹീറ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതാണ് സമൂഹത്തിന് കൊടുക്കേണ്ടത്. പലപ്പോഴും പലരും പറയാറുണ്ട് ഈ മുളക് ഉപയോഗിച്ചപ്പോൾ ഭയങ്കര കളറാണ്, ഇത് കശ്മീരി ചില്ലിയിൽ കളർ കൂടുതലാണ്, സാധാ ചില്ലി പൗഡറിൽ കളറ് കുറവാണ് എന്നൊക്കെ പറയാറുണ്ട്. സത്യത്തിൽ നിങ്ങൾ മുളക് ഏത് കമ്പനിയുടേതാണെങ്കിലും എടുത്ത് നോക്കുമ്പോൾ അത് കയ്പ്പ് രസം ഉണ്ടെങ്കിൽ നിങ്ങൾ വായിൽ വെച്ച് നോക്കുമ്പോൾ കയ്പ്പ് രസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം അത് ഫംഗസ് കൂടിയിട്ടുള്ള മുളകാണ്. ഒരിക്കലും അത് നമുക്ക് ഭക്ഷ്യയോഗ്യമല്ല. പല കമ്പനികളും അങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് കമ്പനി ക്രിയേറ്റ് ചെയ്യില്ല കേട്ടോ ഒരിക്കലും, കാര്യം അവർക്കും നിലനിൽപ്പിൻ്റെ ഭാഗമല്ലേ. പിന്നെ ഈ കളർ ആഡ് ചെയ്യുന്നിടത്ത് പലരും പറയും ഈ കളറൊക്കെ കൂടുതൽ ചേർക്കുന്നതാണ്. സത്യത്തിൽ അങ്ങനെയല്ല. ഒരു കമ്പനിക്കും കളർ ചേർക്കേണ്ട ആവശ്യമില്ല. ഏത് കളർ വേണം എന്ന് കമ്പനി ഡിസൈഡ് ചെയ്താൽ അതിൻ്റെ ആസ്റ്റ എത്രയാണ്, അതിൻ്റെ ഹീറ്റ് എത്രയാണെന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആ മുളക് മാത്രം സെലക്ട് ചെയ്തിട്ട് അത് മില്ലിലേക്ക് പോയാൽ മതി. അങ്ങനെയാണെങ്കിൽ പിന്നെ കളർ ആഡ് ചെയ്യേണ്ട. പിന്നെ ഒരു കമ്പനി അങ്ങനെ കളർ ആഡ് ചെയ്യത്തില്ല. കാര്യം കളർ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എല്ലാ കമ്പനികളെയും കുറ്റപ്പെടുത്തിയിട്ട് അതിൽ മിക്സ് ചെയ്യുന്നത് ആ കളർ ആഡ് ചെയ്യുന്നു അല്ലെങ്കിൽ കെമിക്കൽസ് ആഡ്, ഒരു കമ്പനിയും ഒരു മസാലപ്പൊടിയിലും ഒരു കെമിക്കലും ആഡ് ചെയ്യത്തില്ല. പിന്നെ എന്തുകൊണ്ടാണ് നമ്മൾ സാധാരണ കേൾക്കാറുണ്ട് ഈ പല കമ്പനികളുടെയും മസാലപ്പൊടി ബാൻ ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഇന്ന ബാച്ച് ബാൻ ചെയ്തിരിക്കുന്നു. അതൊക്കെ സത്യത്തിൽ കീടനാശിനികൾ, കർഷകർ ഉപയോഗിക്കുന്ന കീടനാശിനികളുണ്ട്. അത് സത്യത്തിൽ കമ്പനികൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിന് ഇന്ത്യൻ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റാൻഡേർഡിൻ്റെ അളവിൻ്റെ മേലെ കീടനാശിനികൾ അതിലുണ്ടെങ്കിൽ അത് ഭക്ഷ്യയോഗ്യമല്ല എന്ന് പറയും. അത് ഇന്ത്യൻ നിയമം അങ്ങനെ തന്നെയാണ്. അത് സത്യത്തിൽ ഒരു കമ്പനിയും ചേർക്കുന്നതല്ല, ഒരു കമ്പനിയും അതിന് ഉത്തരവാദിയല്ല. അത് ഉൽപ്പാദിപ്പിക്കുന്ന കർഷകർ ഉപയോഗിക്കുന്ന പലപ്പോഴും നിരോധിക്കപ്പെട്ട കീടനാശിനികൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഭക്ഷണത്തിൽ അങ്ങനെ വന്നേക്കാം. അത് നമ്മൾ കമ്പനികളുടെ പേരിൽ ചാർത്തുന്നതിൽ അർത്ഥമൊന്നുമില്ല. എങ്ങനെ എനിവേ ഒരു സ്റ്റാൻഡേർഡ് കമ്പനി എന്തായിരിക്കും, പലപ്പോഴും അതിനെപ്പറ്റി റിസർച്ച് നടത്തിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ഈ പ്രൊഡക്റ്റിൽ എന്തെങ്കിലും മിക്സഡ് ആയിട്ടുണ്ടോ, എന്തെങ്കിലും ഭക്ഷ്യയോഗ്യമല്ലാത്ത രീതിയിൽ പോകുന്നുണ്ടോ എന്ന് കമ്പനികളുടെ നിലനിൽപ്പിന് ആവശ്യമുള്ളത് കൊണ്ട് എല്ലാ കമ്പനികളും അത് സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് നിലനിർത്തുക തന്നെ ചെയ്യും. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനായിട്ട് ക്വാളിറ്റി ചെക്കിംഗ് ഉണ്ട്, അതിൻ്റെ ആസ്റ്റ എത്ര അളക്കുന്ന മെഷീനറീസ് ഉണ്ട്, അതിൻ്റെ ഹീറ്റ് അളക്കുന്ന മെഷീനുണ്ട്. അതിലൊക്കെ കറക്റ്റ് നോക്കിയതിൻ്റെ ആ മെഷർമെൻറ്റ് ഇട്ടതിന് ശേഷം മാത്രമേ ഓരോ ബാച്ചും പ്രൊഡ്യൂസ് ചെയ്ത് മാർക്കറ്റിൽ പോവുകയുള്ളൂ. ഒരു ഡോക്ടർ, ഒരു ഫിസിഷ്യൻ്റെ കൺസെപ്റ്റിൽ omega 3, omega 6, omega 9 fatty acids ഉണ്ട്. ഇത് മൂന്നും സത്യത്തിൽ ഒരു ശരീരത്തിന്, മനുഷ്യ ശരീരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒമേഗ 3-ൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ അത് ക്ലിയർ ആയിട്ട് ഹാർട്ട് പ്രൊട്ടക്റ്റീവാണ്. ഹൃദയരോഗമുള്ളവർക്ക് ഏറ്റവും നല്ലതാണ് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ്. പക്ഷേ ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത് ഫിഷിലാണ്, മീനിൽ. അപ്പോൾ ഒരു നോൺ വെജിറ്റേറിയൻ ഓക്കെ ഫിഷ് കഴിച്ചാൽ മതി, മത്തി കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ഓയിലി ഫുഡ്, ഓയിലി മീൻ കഴിച്ചാൽ മതി എന്ന് പറയാം. പക്ഷേ ഒരു വെജിറ്റേറിയന് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കിട്ടണമെങ്കിൽ പലപ്പോഴും നമ്മൾ പറയാനുള്ള സാമ്പാർ ഉപയോഗിക്കാറുള്ളത് വെജിറ്റേറിയൻസാണ്. അപ്പോൾ വെജിറ്റേറിയൻസിന് എങ്ങനെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കിട്ടണം എന്നുള്ള ഒരു റിസർച്ച് അതൊരു ഡോക്ടറുടെ തലച്ചോറിന്ന് ഉണ്ടാവുന്നതാണ്. ശരിക്കും ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഒരു വെജിറ്റേറിയന് കിട്ടുന്നില്ലല്ലോ, അതെങ്ങനെ കൊടുക്കാൻ പറ്റും എന്നുള്ള അർത്ഥത്തിലാണ് വെജിറ്റേറിയൻ സോഴ്സ് നമ്മൾ തപ്പാൻ തുടങ്ങിയത്. Vegetarian source omega 3 fatty acids ഉള്ള ഒരു ചെടിയും വളരെ അപൂർവമായിട്ട് നമ്മൾ കണ്ടെത്താൻ പറ്റിയത്. അവസാനം നമ്മൾ കണ്ടെത്തി സച്ചാ ഇഞ്ചി എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അത് സത്യത്തിൽ അതിൻ്റെ ആസ്ഥാനം പെറു എന്ന രാജ്യത്തിൽ നിന്ന് വരുന്നതാണ്. അത് മലേഷ്യയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്, സിംഗപ്പൂരിൽ അവൈലബിൾ ആണ്. അങ്ങനെ സിംഗപ്പൂരിൽ നമ്മൾ ആ സീഡ് വരുത്തി അത് തോട്ടം ഉണ്ടാക്കി അതിൻ്റെ സീഡിൽ നിന്ന് ഓയിൽ എടുക്കാൻ പറ്റും. ആ ഓയിലിൽ നല്ലപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉണ്ട്. പക്ഷേ അതിന് പ്രശ്നം വെച്ചാൽ അതിനൊരു സ്മെല്ലുണ്ട്, അത് എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇല റിസർച്ചിന് ഇട്ടിട്ട് ഇലയിൽ നിന്നാണ് സത്യത്തിൽ ഒമേഗ 3 ഉണ്ട്, ഒമേഗ 6 ഉണ്ട്, ഒമേഗ 9 ഉണ്ട്. പക്ഷേ നമ്മൾ ഈ ഒമേഗ 3 കാര്യമായിട്ട് പറയുള്ളൂ, ജനങ്ങൾക്ക് പൊതുവേ ഒമേഗ 3 അറിയുള്ളൂ. അതുകൊണ്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉള്ള ഇല കണ്ടെത്തിയിട്ട് അത് സാമ്പാറിൽ കറക്റ്റ് ഡോസിൽ മിക്സ് ചെയ്തിട്ട് അതാണ് സത്യത്തിൽ ഡോക്ടർ ബി സാമ്പാർ പൊടി എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണ നമ്മുടെ സാധാരണ ജനങ്ങളിലേക്ക്, ഒരു വെജിറ്റേറിയൻസിലേക്ക്, അല്ലെങ്കിൽ സാമ്പാർ ഉപയോഗിക്കുന്ന ആർക്കും natural source, vegetarian source omega 3 fatty acids എത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ അതൊരു ഡോക്ടറുടെ ചിന്തയിൽ നിന്നേ വരാൻ പറ്റുള്ളൂ. ഒരു സാധാരണക്കാരന് അല്ലെങ്കിൽ ഒരു കമ്പനിക്കോ ഒരു മൾട്ടിനാഷണൽ കമ്പനിക്കൊന്നും ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കൊണ്ട് എന്ത് ഗുണം എന്നുള്ളത് സാധാരണ ജനങ്ങൾ വായിച്ചോളും. അതവർ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് കണ്ടാൽ ഗൂഗിൾ ചെയ്താൽ തന്നെ അത് എന്തിനു പറ്റും എന്നും അറിയാൻ പറ്റും. അതുകൊണ്ട് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഒമേഗ 6, ഒമേഗ 9 ഇത് മൂന്നും അടങ്ങിയിട്ടുള്ള ഒരു സാമ്പാർ നമ്മൾ സമൂഹത്തിന് കൊടുക്കുമ്പോൾ അത് കഴിച്ചിട്ട് അവരുടെ ആരോഗ്യ സംരക്ഷണം ഉണ്ടാവുമ്പോൾ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു ബിസിനസ്സോ ഒരു FMCG പ്രൊഡക്റ്റോ ഒരു ഫുഡ് പ്രൊഡക്റ്റോ എന്നുള്ളതിനേക്കാൾ അപ്പുറം ഒരു ഡോക്ടർ ഡയഗ്നോസ് ചെയ്യുന്നത് ആ അസുഖം വരാതിരിക്കാൻ അതിൻ്റെ പ്രിവെൻറ്റീവ് മെഷറിലേക്ക് പോകുന്നു എന്നർത്ഥം. അത്രമാത്രം ഒരു ബുദ്ധിപരമായി ചിന്തിച്ചിട്ടാണ് ഡോക്ടർ ബീൻ്റെ എല്ലാ പ്രൊഡക്റ്റും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ നമ്മുടെ ഈ ഡോക്ടർ ബി ഫുഡ് പ്രൊഡക്റ്റ് എന്താണ് നമ്മുടെ ഈ സമൂഹത്തിലെ, ഇപ്പൊ ഒരുപാട് ചെറുപ്പക്കാരുണ്ട്, അപ്പൊ ഞങ്ങള് ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ് ഈ ഡോക്ടർ ബി പ്രൊഡക്റ്റ് മൂലം ഞങ്ങൾക്ക് നൽകാൻ പോകുന്നത്?
നമ്മൾ എന്തൊരു ബിസിനസ്സിലാണെങ്കിലും, ഡോക്ടറാണെങ്കിലും ആരാണെങ്കിലും ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് അത് സമൂഹത്തിന് ഉപകാരപ്പെടുന്നതായിരിക്കണം. ഒരു ഫുഡ് പ്രോഡക്റ്റ് അങ്ങനെ ഒരു സംസ്കാരം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു. ആരോഗ്യപരമായ ഭക്ഷണം കഴിച്ചാൽ രോഗം വരാത്തൊരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ വരുന്ന രോഗത്തിൻ്റെ അളവ് കുറയുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു. അങ്ങനെയാണെങ്കിൽ അതിന് എന്താണ് ഫുഡിൽ ഉൾപ്പെടുത്തേണ്ടത് എന്ന് കൃത്യമായിട്ട് നമ്മൾ ഡിക്റ്റേറ്റ് ചെയ്യുന്നു. അത് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ അല്ലെങ്കിൽ ലാഭേച്ഛയില്ലാതെ സമൂഹത്തിൻ്റെ ഒരു ഭക്ഷണ സംസ്കാരം മാറ്റിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇത് സമൂഹത്തിൽ ഒന്നായിട്ട് വളർത്തിയെടുക്കണം. അങ്ങനെ വളർത്തിയെടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഈ ചെറുപ്പത്തിൽ തന്നെ പണ്ട് കാലത്തൊക്കെ കുട്ടികളെ രക്ഷിതാക്കൾ കൊണ്ടുവന്നിരുന്ന ഒരു ഡോക്ടറെ അടുത്തേക്ക് എൻ്റെ കുട്ടി ഭക്ഷണം കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഭക്ഷണം ശരീരം തീരെ ശരിയാവുന്നില്ല, ഒന്ന് പുഷ്ടിപ്പെടുത്താൻ എന്താണ് ഡോക്ടറെ ചെയ്യുക എന്ന് പറയുന്നതിന് പകരം ഇന്ന് ആളുകൾ വരുന്നത് എൻ്റെ കുട്ടി ഓവർ വെയിറ്റ് ആണ്, തിന്നിട്ട് ഇത് എങ്ങനെയാണ് ഡോക്ടർ ഈ വെയിറ്റ് ഒന്ന് കുറച്ച് തരിക എന്നും പറഞ്ഞിട്ടാണ് അധിക രക്ഷിതാക്കളും വരല്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എന്താണോ ആ കുട്ടിയുടെ ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണ വസ്തു അല്ലെങ്കിൽ അതിൻ്റെ മൂലകങ്ങൾ എന്താണ്, അത് കറക്റ്റ് കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിക്ക് കൂടുതൽ വിശക്കൂല. അതിന് പകരം നമ്മൾ അനാവശ്യ രീതി ഭക്ഷണ രീതിയിൽ കൊണ്ടുവരികയും അതിന് പകരം നമ്മൾ ഡോക്ടർ ബി എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക. ആ സംസ്കാരത്തിലൂടെയുള്ള ഫുഡ് കഴിച്ചാൽ കേരള സമൂഹത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളിൽ അല്ലെങ്കിൽ പ്രഷർ രോഗികളുള്ള ആ ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും ഈ സമൂഹത്തിന് ഡോക്ടർ ബിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയാണെങ്കിൽ അടുത്ത ജനറേഷൻ വരുമ്പോഴേക്കിന് നമ്മൾ ഇതിൽ നിന്നും ഇന്നോവേറ്റ് ചെയ്യണം കുറേ കൂടെ കാര്യങ്ങൾ. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ രാവിലെയും കഴിക്കുന്നു, ഉച്ചക്കും കഴിക്കുന്നു, രാത്രിയും കഴിക്കുന്നു എന്നുള്ളതിന് പകരം രാവിലെ ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സ്പേസ് ജോലി പോകുന്ന ആളുകൾ ഒരു ടാബ്ലറ്റ് മാത്രമല്ലേ കൊണ്ടുപോകുന്നുള്ളൂ. 3-ഉം 4-ഉം മാസം രാവിലെയും ഉച്ചക്കും വൈകിട്ടും കഴിക്കേണ്ട ടാബ്ലറ്റ് രൂപത്തിലാണ് ഭക്ഷണം കൊണ്ടുപോകുന്നത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു സംസ്കാരത്തിലേക്ക് പോയിക്കൂടാ? ഏറ്റവും കുറഞ്ഞ ഭക്ഷണം കഴിച്ചിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും നേരിടുന്ന രീതിയിലുള്ള ഭക്ഷണ രീതിയാക്കി എന്തുകൊണ്ട് നമുക്ക് മാറ്റിക്കൂടാ? ആ രീതിയിലാണ് നമ്മൾ റിസർച്ച് പോകുന്നത്. ഒരു വർഷമൊക്കെ കഴിയുമ്പോഴേക്കിന് കേരളത്തിലെ ഏറ്റവും നല്ല ഫുഡ് പ്രൊഡക്ഷൻ യൂണിറ്റ് അത് ഓൾറെഡി ഇപ്പം തന്നെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമ്മൾ യൂണിറ്റ് വന്ന് സന്ദർശിച്ചാൽ അറിയാം. ഫീഡ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് നമ്മൾ റോ മെറ്റീരിയൽ വെച്ചാൽ മറ്റുള്ള അറ്റത്ത് കൈകൊണ്ട് പോലും തൊടാതെ പാക്കിംഗ് ആയിട്ട് വരുന്നൊരു സംവിധാനം നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഈ വരുന്ന റോ മെറ്റീരിയൽ കംപ്ലീറ്റ്ലി ശുദ്ധമാണോന്ന് അറിയണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളായിട്ട് കൃഷി തുടങ്ങണം. അത് കേരളത്തിൽ നമുക്കറിയാം കൃഷി സ്ഥലങ്ങളില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോയിട്ട് നമ്മുടേതായ കെമിക്കൽസ്, ഒരു പെസ്റ്റിസൈഡ്സ് ഉപയോഗിക്കുന്നത് ഒരിക്കലും ഒരു സ്റ്റാൻഡേർഡ് ലെവൽ വിട്ടിട്ട് ഉപയോഗിക്കാത്ത കർഷകരെയും അതല്ലെങ്കിൽ നമ്മളായിട്ട് കൾട്ടിവേറ്റ് ചെയ്തിട്ട് ആ കൾട്ടിവേഷൻ വേണം സമൂഹത്തിലേക്ക് ഇറങ്ങാൻ. ഇതാണ് ഡോക്ടർ ബിയുടെ നെക്സ്റ്റ് പ്രൊജക്റ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഒരു കമ്പനി എടുത്ത് നോക്കിയിട്ട് അതിൽ പെസ്റ്റിസൈഡ്സ് കൂടുതലാണ് അല്ലെങ്കിൽ കീടനാശിനി കൂടുതലാണെന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം നമ്മളാണ് അതിൻ്റെ ഉത്തരവാദികൾ, അത് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ലെവലിലേക്ക് ഭക്ഷ്യ സംസ്കാരം പോയാൽ മാത്രമേ ഇത് ഫ്യൂച്ചർ ജനറേഷന് അല്ലെങ്കിൽ ഫ്യൂച്ചർ ജനറേഷന് വിഷലിപ്തമല്ലാത്ത ഭക്ഷണം കൊടുക്കുന്ന ഒരു കമ്പനിയാക്കിയിട്ട് അതിനെ മാറ്റിയിട്ട് അത് ആ ഭക്ഷണം എന്നുള്ളത് മരുന്നാണ് എന്നുള്ള രീതിയിലേക്ക് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഡോക്ടർ ബി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഡോക്ടർ ബിയുടെ ചെയർമാൻ PA Kabir sir നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒരുപാട് നന്ദിയുണ്ട് sir. Thank you, thank you so much.